Hey hello welcome back guys. അങ്ങനെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് റൂമറുകളായി നമ്മുടെ ചെവിയിൽ പടർന്നുകൊണ്ടിരുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുകയാണ്. അതെ, gautham gambhir ഇന്ത്യയുടെ കോച്ചായിട്ട് സ്ഥാനമേൽക്കുകയാണ്. ദ്രാവിഡിൻ്റെ പടിയിറക്കവും gautham gambhirിൻ്റെ അരങ്ങേറ്റവും, അതെ, അങ്ങനെ തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ I P L അവസാനിച്ചതോടുകൂടി തന്നെ gautham gambhirിൻ്റെ പേര് വളരെ വലിയ രീതിയിൽ ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ കോച്ചായി വരണമെന്ന്. അത് ആളുകളുടെ ആ ഒരു ആവേശ ആവേശഭരിതമായിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ അങ്ങ് വല്ലാണ്ട് അലയടിച്ച് അങ്ങനെ അദ്ദേഹത്തിനെ കോച്ചായി ബി സി സി I നിർമ്മി നിയമിച്ചിരിക്കുകയാണ്. ആളുകളുടെ അലയടിക്കൽ വാക്കുകൾ കൊണ്ടുള്ള അലയടിക്കൽ മാത്രമല്ല, ഓഫ് കോഴ്സ് അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ചെയ്തിരുന്നത് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഡ്യൂട്ടി തന്നെയാണ്. അത് അവിടെ ഒരു ഫൈനൽ റിസൾട്ട് കിട്ടുകയും ചെയ്തു കൊൽക്കത്തയ്ക്ക്. ആക്ച്വലി ഇവിടെ വേറൊരു കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ gautham gambhirിനെ സംബന്ധിച്ച് ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായി വരിക എന്ന് പറയുന്നത് ആക്ച്വലി വലിയൊരു പണി കൂടിയാണ്. കാരണം വരാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫി എയിം ചെയ്ത് തന്നെയാണ് ഇങ്ങനൊരു സ്ഥാനമാറ്റം ഇപ്പോൾ ബി സി സി ഐ നടത്തിയിട്ടുള്ളത്. രാഹുൽ ദ്രാവിഡിനെ സംബന്ധിച്ച് അദ്ദേഹം ടി ട്വൻ്റി വേൾഡ് കപ്പ് വിജയിപ്പിച്ചിട്ടാണ് ഇപ്പോൾ പടിയിറക്കം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ gautham gambhirിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വലിയൊരു പ്രഷറുള്ളൊരു കാര്യം തന്നെയാണ്. ആ പിന്നെ വലിയ കാര്യമായിട്ട് എല്ലാവരും എയിം ചെയ്യുന്നൊരു പറയുന്നൊരു കാര്യമാണ് അദ്ദേഹം ടീമിലെ താരങ്ങൾ കളിച്ചില്ലെങ്കിൽ എടുത്ത് പുറത്തിടുന്നു. ആക്ച്വലി ബി സി സി ഐ അതിന് സമ്മതിക്കില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി സി സി ഐ അങ്ങനെ കോച്ചുമാർക്ക് ഫ്രീഡം കൊടുക്കുന്ന ഒരു യൂണിറ്റ് അല്ല, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം അല്ല ബി സി സിക്കുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴും ബി സി സി ഐക്ക് ടീമിൽ കുറച്ച് സ്റ്റാർ മെറ്റീരിയലുകളായിട്ടുള്ള ആളുകൾ വേണം. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ടീമിൽ വരുത്താൻ കോച്ചുമാർക്ക് സാധിക്കില്ല. അത് പണ്ട് തന്നെ ഉള്ളിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഋഷഭ് പന്തിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എഗനിസ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ gautham gambhir പലതവണ പറഞ്ഞിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഋഷഭ് പന്തിനെ അങ്ങനെ ടീമിൽ നിന്ന് മാറ്റിക്കളയുക എന്ന് പറയുന്നത് it's not an easy thing. അത് നമുക്കെല്ലാവർക്കും ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ്. ആ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊൽക്കത്തയെ വിജയ കൊൽക്കത്തയെ വിജയത്തിലേക്ക് അടുപ്പിച്ചത് gautham gambhirിൻ്റെ മാത്രം പങ്കല്ല, അവരുടെ ബാറ്റിംഗ് കോച്ചിൻ്റെയൊക്കെ പങ്ക് കറക്റ്റായിട്ട് വെങ്കടേഷ് അയ്യർ ഉൾപ്പെടെയുള്ള താരങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു യൂണിറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് ടീമിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. സോ gautham gambhir എങ്ങനെ പ്ലേയേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നോ, അല്ലെങ്കിൽ ആ ഒരു സെറ്റ് ഓഫ് ആൾക്കാരുമായിട്ട് ആ ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, ടീമിലെ പ്ലേയേഴ്സ് മാത്രമല്ല ആ ഒരു ആൾക്കാരുമായിട്ടൊക്കെ എങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നോ അതിനനുസരിച്ച് മാത്രമേ റിസൾട്ട് ഉണ്ടാകൂ. കൊൽക്കത്തയിൽ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് ടീമിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫി എയിം ചെയ്ത് തന്നെയാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ കോച്ചാക്കിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ വീണ്ടും പറയുന്നു, വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് ടീമിൽ. അത് ഒരു കോച്ചിനെ സംബന്ധിച്ച് മണ്ടയിൽ നിന്ന് കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്നത്, ബി സി സി കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കില്ല. അങ്ങനെ അല്ലാണ്ട് ഒരു സംഭവം ചേഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഇനി അങ്ങനെ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ gautham gambhirിന് വേണ്ടി കൈയടിക്കാം, അങ്ങനെ ഒരു ചേഞ്ച് ബി സി സിക്ക് മുകളിൽ അദ്ദേഹം നടത്തി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഞാൻ സംതൃപ്തനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗെയിമുകളും സ്ട്രാറ്റജികളും ഒക്കെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രാഹുൽ ദ്രാവിഡിനെ പോലൊരു കോച്ച് എന്ന് പറയുന്ന ആക്ച്വലി ഇന്ത്യൻ ടീമിൻ്റെ കോച്ചിനേക്കാൾ ഉപരി യങ് ടാലൻസിനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ ഭയങ്കര സ്കില്ലുള്ളൊരു താരമാണ് രാഹുൽ ദ്രാവിഡ്. അത് പലതവണ ആൾ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. സോ അങ്ങനെ ഒരു സ്കൗട്ടിങ് ടൈ സൈഡിലേക്ക് പുള്ളി പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നല്ല റിസൾട്ട് gautham gambhir ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. It's me Gokula signing out. Bye bye guys.